എൻ്റെ പൊന്നുമക്കളെ, ഇങ്ങനത്തെ tile ഞാൻ അന്വേഷിച്ചടക്കായിരുന്നു. നമ്മുടെ കസ്റ്റമറുടെ ബെനിഫിറ്റ് ആക്കി കൊടുത്താലേ നമുക്ക് ഉറക്കം വരുള്ളൂ. നോക്ക് എടാ, ഈ tile ഞാൻ അന്വേഷിച്ചടക്കായിരുന്നു. യെസ്, എത്തിപ്പോയി എത്തിപ്പോയി പുതിയ tile. നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ ഇതുവരെ കാണാത്ത tile ഞാൻ അന്വേഷിച്ചടന്ന് അന്വേഷിച്ചടന്ന് കണ്ടെത്തിയ ടൈലാണ്. ഈ tile നിങ്ങൾക്ക് 100% പ്രയോജനമുള്ള. ഇത് താഴെ ഇട്ടാലും പൊട്ടില്ല. നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്യാം. നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരാം. എന്ത് ചെയ്താലും പൊട്ടില്ല. നിങ്ങൾ നോക്ക്, നോക്ക്, എവിടെ താഴെ വേടാ കണ്ടാ tile പൊട്ടൂല. അത് ഉഗ്രൻ tile. ഈ ടൈലിന്റെ പ്രത്യേകത കേട്ടാണല്ലോ, നിങ്ങൾ ഇന്ന് ഞെട്ടിരിക്കും. യെസ് നോക്ക, യെസ് നോക്ക്, അടിപൊളി ഐറ്റം, അടിപൊളി ഫ്ലെക്സിബിള്. നോക്ക്, വളയ്ക്കാം, കണ്ട വളയ്ക്കാം. നിങ്ങൾക്ക് വാളിലൊട്ടിക്കാം, വാളിന് പതിനൊട്ടിക്കാം, ഫ്ലോറിനൊട്ടിക്കാം, ഫ്ലോറിന് താഴിട്ടാലും പൊട്ടില്ല. നോക്ക്, വളച്ചൊട്ടിക്ക്, വളച്ച് നോക്ക്. എൻ്റെ പൊന്നു മക്കളെ, ഇങ്ങനത്തെ tile ഞാൻ അന്വേഷിച്ചടക്കായിരുന്നു. നമ്മുടെ കസ്റ്റമറുടെ ബെനിഫിറ്റ് ആക്കി കൊടുത്താലേ നമുക്ക് ഉറക്കം വരുള്ളൂ. നോക്ക് എടാ, ഈ tile ഞാൻ അന്വേഷിച്ചടക്കായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് വീടിന്റെ പണി തീർക്കാം. പഴയ വീടായിക്കോട്ടെ, പുതിയ വീടായിക്കോട്ടെ, മാർബിൾ ഫ്ലോർ ആയിക്കോട്ടെ, മൊസൈക്ക് ഫ്ലോർ ആയിട്ട് എന്തായിക്കോട്ടെ, നിങ്ങൾ വെറുതെ ജസ്റ്റ് പശ വെച്ചിട്ട് ഇതാണ്ട് ഒട്ടിച്ചാൽ നിങ്ങൾ ഡോർ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റ ദിവസം കൊണ്ട് വീട് പണി തീർക്കാം. ഒറ്റ ഒരു ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് മാറി താമസിക്കണ്ട. ഇതിന് സൈസ് നോക്കൂ, 90 സെന്റിമീറ്റർ നീളവും വീതി 15 സെന്റിമീറ്റർ വീതി. Flexible body tiles പുതിയതായിട്ട് വന്നിരിക്കുന്നത് Flexible Body Tiles കണ്ടാ. വാ, ഈ വുഡൻ ഫ്ലോറിന്റെ പ്രത്യേകത ഇപ്പൊ കാണിച്ചിട്ടോ നിങ്ങൾക്ക്. ഇതിങ്ങനെ വളച്ചിട്ട് ഈ വെള്ളത്തിലേക്ക് ഇറക്കിട്ടോ, കണ്ടാ ഫ്ലെക്സിബിളാ, കണ്ട വെള്ളത്തിൽ ഇറക്കിട്ടോ. വാ, വളച്ചിട്ടോ നിങ്ങൾക്ക് എവിടെ ഒട്ടിക്കാം. ഫർണിച്ചറിന്റെ സൈഡിൽ, റൗണ്ട് തൂണ്, ഫ്ലോറ്, വാള് ഒട്ടിക്കാം, എവിടെ ഒട്ടിക്കാം. home തിയേറ്ററിൽ ഒട്ടിക്കാം, നിങ്ങൾക്ക് ജിം റൂമിൽ ഒട്ടിക്കാം. ഇതൊരു ഫ്ലെക്സിബിൾ ഉണ്ട്. ജിം റൂമിൽ ഒട്ടിക്കാം, home തിയേറ്ററിൽ ഒട്ടിക്കാം, നിങ്ങൾക്ക് എവിടെ ഒട്ടിക്കാം. അടിപൊളി ടൈലാണ്. നിസ്സാര പൈസ കിട്ടുന്ന സാധനം, നിസ്സാര പൈസ കിട്ടുന്ന സാധനം. നിങ്ങൾക്ക് ഒറ്റ ദിവസം പണിയെടുക്കാം. ഇന്ന് ഇഷ്ടപ്പെട്ട ഇന്ന് ഇപ്പൊ തന്നെ റെഡി സ്റ്റോക്ക് ഇരിക്കുകയാണ്. റെഡി സ്റ്റോക്ക് ഇന്ന് ഓർഡർ ഇട്ടാൽ ഇന്ന് തന്നെ കയറ്റും, നാളെ പണി തീർക്കും. റെഡി സ്റ്റോക്ക് ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നം? നിങ്ങൾക്ക് tile വിരിക്കണമെങ്കിൽ 3 മാസം എടുക്കും. സിമെന്റ് വേണം, പശ വേണം, ഒട്ടിക്കണം, എപ്പോക്സി വേണം, സ്പേസർ വേണം, എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കണം, പ്രൊട്ടക്ഷൻ ഷീറ്റ് വാങ്ങിക്കണം. 3 മാസം കാത്തിരിക്കുന്നത് ഒന്നും വേണ്ട. ഒറ്റ ദിവസം കൊണ്ട് പണി, ഒറ്റ ദിവസം കൊണ്ട്. 800 കോടി രൂപയ്ക്കാണ് വെൽസ്പൻ എന്ന് പറഞ്ഞ കമ്പനി, ഈ കാണുന്ന കമ്പനി 800 കോടി. ഇതൊക്കെ വെൽസ്പൻ. ഈ കമ്പനിയുടെ നിങ്ങൾ വെറുതെ നെറ്റിലടിച്ച് നോക്ക്, 800 കോടിയാണ്. 5 വർഷം ഗ്യാരണ്ടി. നിങ്ങൾ ശ്രദ്ധിക്കുക, 5 വർഷം ഗ്യാരണ്ടി. 800 കോടിയാണ് അമേരിക്ക ഒരു വർഷം എക്സ്പോർട്ട് ചെയ്യണത്. ഇതിന് ഗുണനിലവാരങ്ങൾ നോക്കിയേ, ഒറ്റ ദിവസം ലൈൻ തീർക്കാം, സ്ക്രാച്ചസ് വീടില്ല, ഡിഫറെന്റ് ഡിസൈനിൽ വിരിക്കാം, ഇത് ക്ലീൻ ചെയ്യാം, ചേതൽ പിടിക്കില്ല, അഴുക്ക് പിടിക്കില്ല, എന്തെല്ലാം ഗുണങ്ങളാണ് നിങ്ങൾക്ക് നോക്ക്. കത്ത് പിടിക്കില്ല, ഒരിക്കലും കത്ത് പിടിക്കില്ല. നിങ്ങൾക്ക് 100% ഗുണങ്ങളാണ്. ഇതുമ്പോ തൊടുമയാണല്ലോ, നമുക്ക് നാച്ചുറൽ വുഡൻ ഫ്ലോർ പോലെ ഫീലിംഗ് ഉണ്ട്. തൊടുമ്പോ തന്നെ വെറും പേപ്പർ അല്ലത്, തൊടുമ്പോ തന്നെ നമുക്ക് ഫീലിംഗ് ഉണ്ട്. അതിഗംഭീരമായിട്ടുള്ളത് തൊടുമ്പോ തന്നെ നാച്ചുറൽ ഫീലിംഗ് ആണ്. മരം എങ്ങനെ നമ്മൾ കട്ട് ചെയ്യണു ആ ഫീലിംഗ് കൃത്യമായിട്ട് കിട്ടും. ഒരു കംപ്ലൈന്റും ഇല്ല, തിരിഞ്ഞ് സ്ക്രാച്ചസ് വീഴില്ല. തിരിഞ്ഞു നോക്കണ്ടത് നിങ്ങളിത് എടുക്ക്. ഇത് പുതിയതാ, കേരളത്തിൽ സുരഭിയിൽ മാത്രമേ ഉള്ളൂ, വേറെ എങ്ങും ഇപ്പൊ കിട്ടില്ല. കിട്ടും, സമയമെടുക്കും.
അതാണ് എപ്പോഴും സുരഭി ന്യൂ ഐറ്റങ്ങൾ, innovation ആണ്. സുരഭി എപ്പോഴും പുതിയ പുതിയ പ്രൊഡക്റ്റ് കണ്ടെത്തി തരും, ആർക്കും ഇല്ലാത്ത പ്രോഡക്റ്റ്. വെള്ളത്തിലിട്ടിരിക്കുന്നു കേട്ടാ, നിങ്ങൾക്ക് ചേതൽ പിടിക്കില്ല. കംപ്ലൈന്റ് നിങ്ങൾ വേണമെങ്കിൽ ഒരാഴ്ച വെള്ളത്തിലിട്ടോ, എന്നിട്ട് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വിളിക്കേ. ഇന്ന് ചീർത്ത് പോകുന്ന പറയാനില്ലേ, നിങ്ങൾക്ക് ഇതിന്റെ പൈസ ഫുള്ള് ഫ്രീ. ഇത് വെള്ളം കൊണ്ടിട്ട് നിങ്ങൾ ചീർത്തോ വളഞ്ഞു പോകണമെങ്കിൽ നിങ്ങൾക്ക് ഫുൾ പൈസ ഫ്രീ. 5 വർഷം നിങ്ങൾക്ക് മാറ്റി തരും. വെൽസ്പാനാ ഗ്യാരണ്ടി തരാം, വെൽസ്പാൻ നിങ്ങൾക്ക് മാറ്റി തരും, 100% ഗ്യാരണ്ടിയാ. ഇത് ഫ്ലോർ ചെയ്യണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് എങ്ങനെ ചെയ്യണം കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ഓർഡർ തന്നത് ഞങ്ങൾ കൊറിയർ മാർഗം നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങളുടെ വീട്ടിൽ വരാം, നിങ്ങൾ കാർപ്പൻ്റർ വയ്ക്കുക, ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക, നിങ്ങൾക്ക് ഫ്ലോർ ചെയ്യാം. ഇനി വർക്കറിന് വേണമെങ്കിൽ ഞങ്ങൾ ഇട്ട് തരാം. 10 രൂപയാണ് സ്ക്വയർ ഫീറ്റ് ഫ്ലോറിംഗ് വിരിക്കുന്നതിന്. 3 രൂപ നിങ്ങൾക്ക് പശ വേണം, ഫെവിക്കോളിൻ്റെ പശ വേണം. ഈ പശ നോക്ക്, വെറും SR998. ഇതിന് കുറഞ്ഞുണ്ട് കൂടിയുണ്ട്, നിങ്ങൾ ഏറ്റവും നല്ല പശ എടുത്ത് ഒട്ടിച്ചോ. കാരണം ഇത് വെറും 3 രൂപ സ്ക്വയർ ഫീറ്റ് വരുള്ളൂ. അടിപൊളി പശയാണ്. നോക്ക്, ഇത് വർക്ക് ചെയ്തത് എങ്ങനെയാണെന്ന് നമുക്ക് ഓരോന്നും നിങ്ങൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും പഠിക്കൂ, അതുമാതിരി ചെയ്യൂ. ഇത് കമ്പനി ട്രെയിനിങ് സ്റ്റാഫാണ്, ഹൈദരാബാദിൽ കൊണ്ട് ട്രെയിനിങ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന സ്റ്റാഫാണ്. ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് പഠിക്കണം. എന്നാലേ നിങ്ങളുടെ വീടുകളിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പണി ഏറ്റെടുക്കുന്ന കാർപ്പൻറ്റേഴ്സോ അല്ലെങ്കിൽ tile വർക്കേഴ്സോ ആർക്കും ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഫ്ലോറിംഗ് മെത്തേഡ് എല്ലാവരും നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, യെസ്, നിങ്ങളെ നല്ല ബ്രഷ് എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നന്നായി പൊടിയൊക്കെ കളയണം കേട്ടോ. വീടിൻ്റെ അകത്തുനിന്ന് പൊടി നനവുണ്ടാവരുത്. പൊടി കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ. യെസ്, കേട്ടോ. അതെ, അപ്പൊ SR998, SR998 Fevicol SR998 എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്കിൽ കൃത്യമായിട്ട്, ഷീറ്റിൻ്റെ ബാക്കിൽ കൃത്യമായിട്ട് തേക്കണം. ഇപ്പൊ ഞങ്ങൾ ഈ ഗം എന്തിനാ ചെയ്യണേ? ഇതിന് ഞങ്ങൾക്കൊരു രഹസ്യമില്ല. ഞങ്ങൾക്ക് എന്തിനാ നിങ്ങളെ കാണിച്ചു തരണേ? നിങ്ങളും വളരണം, നിങ്ങളും ചെയ്യണം, നിങ്ങൾക്ക് ഉപകാരപ്പെടണം. ഒറ്റ ദിവസം കൊണ്ട് കൊറിയർ അയച്ചു തരും. നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെത്തും ഈ സാധനം. ഒറ്റ ദിവസം മതി. നിങ്ങൾ ഓർഡർ എന്ന് ഇട്ടാൽ 5 മണിക്ക് മുമ്പ് ഓർഡർ വന്നാൽ നിങ്ങൾ അപ്പം തന്നെ കൊറിയർ അയച്ച് നിങ്ങളുടെ അവിടെ ചെയ്യാൻ വർക്കർ വേണമെങ്കിൽ വർക്കർ ചെയ്യുന്ന വിദ്യ പറഞ്ഞു തരുന്നു, നിങ്ങൾക്ക് ചെയ്യാം. ഇത് പച്ച തേച്ച് കഴിഞ്ഞാൽ 10-15 മിനിറ്റ് നമ്മൾ ഉണങ്ങാൻ വെക്കണം കേട്ടാ. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഒട്ടിക്കണം. 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നേരിട്ട് പച്ച തേച്ചിട്ട് അപ്പം തന്നെ ഒട്ടിക്കരുത്. യെസ്, അപ്പം നമ്മൾ ഇനിയൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഫ്ലോറിലും ഈ പച്ച നമ്മൾ തേക്കണം. ഫ്ലോറിൽ 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ചെയ്യാം. അതുവരെ പച്ച ഒന്ന് വലിയണം. വലിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തോ. പടപടപടാന്ന് tile ഒട്ടിക്കണുണ്ടോ? പടപടാന്ന് ഇപ്പം നിങ്ങൾ ഒട്ടിച്ച് കാണിച്ചു തരും. പടപടപടാന്ന് ഉണങ്ങി കണ്ടാ നോക്കൂ. ഒരു ടൈലിട്ട് കയറി നോക്ക്, കണ്ടാ? ആഹാ, കണ്ടാ?
ഇതെന്തിനാ മുറിച്ചിട്ടേന്ന് വെച്ചാൽ ബ്രേക്ക് ജോയിന്റ് വേണം. ബ്രേക്ക് ജോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, ബ്രേക്ക് ജോയിന്റ്. കാരണം ഒരിക്കലും നിങ്ങൾ കണ്ട ഈ ജോയിന്റിന് അവിടെ വരാൻ പാടില്ല. ആ ജോയിന്റിന്റെ പകുതിയിലടുത്ത ഈ ജോയിന്റിന് നേരെ നേരെ ജോയിന്റ് ഒരിക്കലും വരരുത് കേട്ടോ. ഇതിന്റെ നേരെ നേരെ ജോയിന്റ് ചെയ്യായിരുന്നു ബ്രേക്ക് അല്ലെങ്കിൽ മരത്തിന്റെ ലുക്ക് ഉണ്ടാവില്ല. ഈ ജോയിന്റിൽ നേരെ വരരുത്, അതുകൊണ്ടാണ് മുറിച്ചിട്ടിരിക്കുന്നത്. അടുത്ത പീസ് ഇവിടെ വരെ എത്തും. അപ്പോൾ എന്തായാലും ലുക്ക് വേറെ ആയിരിക്കും, മിക്സബിൾ ആയിരിക്കും. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒരു ബോക്സിൽ ഒരേ ഡിസൈൻ ആയിരിക്കില്ല, പല ഡിസൈൻ ആയിരിക്കും. എന്നാലാണ് നമുക്ക് നാച്ചുറൽ ഫീലിംഗ് ഉണ്ടാവുള്ളൂ. ഒരേ പഴയ കാലത്ത് പോലെ ഒരേ പെയിന്റ് അടിച്ച പോലെ ലുക്കല്ല ഉദ്ദേശിക്കുന്നത്, പല കളർ ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ സ്കേട്ടിങ് ഒട്ടിക്കണം. കണ്ടോ, ഇതുമാതിരി കണ്ടോ, ഇതുമാതിരി ഒട്ടിക്കണം. ഇത് കട്ട് ചെയ്താൽ മതി. വളരെ ഇത് നിർബന്ധമായിട്ട് ഒട്ടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ അഴുക്കിരിക്കും. ഡെയിലി ക്ലീൻ ചെയ്താൽ അഴുക്കിരിക്കാതിരിക്കാൻ സ്കേട്ടിങ് ഇല്ലാതെ നിങ്ങൾ ഒരു ടൈലല്ല ഒരു സംഭവം ചെയ്യരുത്. നമ്മൾ ഡെയിലി വീട്ടിൽ ക്ലീൻ ചെയ്യുമ്പോൾ ഇത് ആകെ ചെളിയായിട്ടിരിക്കും. അതുകൊണ്ട് സ്കേട്ടിങ് മസ്റ്റാണ്. tile ചെയ്താലും മാർബിൾ ചെയ്താലും ഗ്രാനൈറ്റ് ചെയ്താലും SPS wooden floor ചെയ്താലും എന്ത് ചെയ്താലും വേണം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുകയാണ്. എളുപ്പമാണ്, കോസ്റ്റും കുറവാണ്. കാണിച്ചു തരാം. യെസ്, അപ്പോൾ പണികൾ കഴിഞ്ഞു, ഒട്ടിച്ച് കഴിഞ്ഞു, തുടച്ച് എല്ലാം വൃത്തി മെനയാക്കുന്നു. നോക്ക്, ഫിനിഷിങ് വർക്കായി. എന്താ ഭംഗി നോക്ക്, എന്താ സ്റ്റൈല് നോക്കൂ, കണ്ടാ. ഇപ്പം ഇത് പുതുപുത്തനായി വുഡ് കളർ പോലെയായി കറക്റ്റായിട്ട് നോക്ക് നിങ്ങൾ, അടിപൊളിയല്ലേ ഫ്ലോറിങ് നോക്കിയേ, കണ്ടാ എന്താ ഫിനിഷിങ്. ഇതൊരു റൂമായിട്ട് ഞങ്ങൾ തിരിക്കാൻ പോണ്. ഇതൊരു റൂമായിട്ട് ഞങ്ങളിപ്പോൾ തിരിക്കും, ക്യാബിൻ അലുമിനിയം ഫാബ്രിക്കേഷനായിട്ട് റൂമായിട്ട് തിരിക്കും. ഞങ്ങൾ ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് ഇതെങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് ചെയ്തു തന്നിരിക്കുന്ന വർക്കാണ്. നിങ്ങൾക്ക് 100% പ്രയോജനമുണ്ട്. അപ്പോൾ ഈ ഫ്ലെക്സിബിൾ ഐറ്റം, ഒറ്റ ദിവസം കൊണ്ട് ഫ്ലോറിങ് ചെയ്യുന്ന ഐറ്റം, നിങ്ങൾ കണ്ടാൽ ഞെട്ടുന്ന ഐറ്റം, വളരെ കോസ്റ്റ് കുറച്ച് നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാം. ഓൺലൈനിൽ നിങ്ങൾ ഓർഡർ ഇട്ടാൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ കൊറിയർ അയക്കും, നാളെ രാവിലെ കിട്ടും, മറ്റന്നാൾ നിങ്ങൾക്ക് പണി തീർക്കാം. സിമ്പിൾ പ്രൊഡക്റ്റ്, സ്വന്തമായിട്ട് വർക്ക് ചെയ്യാം. ഇനി വർക്കേഴ്സിന് വേണമെങ്കിൽ ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യും. വളരെ വിലക്കുറവ്, വെറും 85 രൂപ, വെറും 85 രൂപ ഫ്ലെക്സിബിൾ. ഇത് ഒട്ടിക്കാനുള്ള പശ ഫെവിക്കോളിന്റെ SR 998 നമ്പറും 505 നമ്പറും ഉണ്ട്. SR 501. ഈ രണ്ട് പശയെ നിങ്ങൾക്ക് ഒട്ടിക്കാം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒട്ടിക്കാം. ഒട്ടിക്കുന്ന പശയ്ക്ക് ഏകദേശം 3 രൂപ കോസ്റ്റ്, ഇതിന് ലേബർ കോസ്റ്റ് വെറും 10 രൂപ സ്ക്വയർ ഫീറ്റ്. അപ്പം നിങ്ങൾക്ക് നിസ്സാര tile എടുത്തു കഴിഞ്ഞാൽ സിമെൻറ്റ് വേണം, tile ഒട്ടിക്കണം, എപ്പോക്സി വർക്ക് ചെയ്യണം, പിന്നെ നിങ്ങൾക്ക് എന്തെല്ലാം പണിക്കാശ് വേണം, 100 ദിവസം ഒരു 3 മാസം കൊണ്ട് പണി തരുള്ളൂ. സൗണ്ട്, പൊടി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം മാറി അമേരിക്കക്കാർ ചെയ്യുന്ന ടൈലാണ്. ഈ കാണുന്ന പ്രൊഡക്റ്റ് വെൽസ്പൺ കമ്പനിയാണ്. വെൽസ്പൺ കമ്പനി ഇന്ത്യയിൽ ഒരു വർഷത്തെ വിറ്റുവരവ് 40,000 കോടി രൂപയാണ്. ഈ പ്രൊഡക്റ്റ് അമേരിക്കയ്ക്ക് മാത്രം എക്സ്പോർട്ട് ഒരു വർഷം ചെയ്യുന്നത് 800 കോടി രൂപയാണ്. ഇതിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 15 സെൻറ്റിമീറ്ററാണ്. 2.5 mm തിക്നെസ്സുമാണ്. നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ വർക്കുകൾ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷ കൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.